ിന്റെ പുണ്യം ഈ നാടിനും പരിസരത്തിനും പ്രിയപ്പെട്ട കടന്നുറങ്ങുമ്പോ മാലി അറന്നാസയൂന നിങ്ങൾ ഉറങ്ങാറില്ലല്ലോ ഉപ്പ ജനങ്ങളൊക്കെ ഉറങ്ങാണ് ഉപ്പ നിങ്ങൾ ഉറങ്ങുന്നത് കാണുന്നില്ലല്ലോ ഉപ്പ നിങ്ങൾ എന്താണ് ഉപ്പ ഉറങ്ങാത്തതെന്ന് ചോദിക്കുന്ന മോള് എന്റെ ഉപ്പയെ ഉറങ്ങാൻ അനുവദിക്കുന്നില്ല മോളെ എന്ന് ആമിബുൻ അബ്ദുറ ബിസ്വലാത്തി ാരോട് നിഷ്കരിക്കാൻ പറയും നമ്മുടെ വീടുകളിൽ കണ്ണേറിന്റെ ശല്യം സിഹിറിന്റെ ശല്യം അല്ലെങ്കിൽ ഉപദ്രവങ്ങൾ വീട്ടുകാർക്ക് സമാധാനമല്ല വീട്ടിൽ സ്വസ്ഥതയില്ല കാര്യങ്ങളൊക്കെ താറുമാറു അള്ളാഹു പറഞ്ഞ പോലെ നമ്മൾ ആക്കിയിട്ടുണ്ടോ അള്ളാഹു ഇഷ്ടപ്പെടുന്ന വിധത്തിൽ വീടുകളെ അള്ളാഹു സമാധാനം നൽകുന്ന വിധത്തിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ടോ മകൻ വാപ്പയെ കാണുന്നു മകൻ വാപ്പയെ കാണുന്നു ഭാര്യ ഭർത്താവിനെ കാണുന്നു ഓരോരുത്തരും കണ്ടുപഠിക്കുകയാണ് ലോക പ്രശസ്തനായ അലിം ഹദീതിന്റെ പണ്ഡിതൻറെ പ്രഗൽഭനായ ഇമാം ഇമാകൻ അബ്ദുല്ലാഹിബു

താപ്പാനെ കാണുമ്പോൾ താഴെ ഇരിക്കലാണ് ഉഷാറില് ഞാൻ കണ്ടിട്ടുണ് വാപ്പ വലിക്കണത് കാരണം ചിലപ്പോൾ കള്ള കൂടിയൊക്കെ ഉണ്ടാവും കഥകൾ കഥകളുണ്ടാവില്ലേ ചെറുത് പറയാ കുട്ടി ഇത് കാണുന്നുണ്ടാവും അപ്പോൾ വാപ്പ ഒരു വാപ്പ പറയണ നിങ്ങൾക്ക് ചെയ്യാൻ പാടില്ല കുട്ടികളെ റിസർവേയും പാടില്ല വാപ്പപ്പുറത്ത് പുറത്ത് പോയി വലിക്കണത് കാണണുണ്ടല്ലേ വാപ്പ അങ്ങാടി കുത്തിരുന്ന് ചെയ്യുന്നതൊക്കെ കുട്ടികൾ കാണുന്നുണ്ട് പിന്നെ എങ്ങനെയാണ് നമ്മുടെ മക്കൾക്ക് തർഭ്യത്തിണ്ടാവുക നമ്മുടെ മക്കൾ നന്നാവണം ആഗ്രഹിക്കുന്നുണ്ട് പക്ഷെ നമ്മളതിനെ അധ്വാനം നമ്മളെ അധ്വാനിക്കണം എന്നാ കുറിച്ച് കുറിച്ച് പറയട്ടെ ഒരു മോൻ ാണ് എന്റെ ഉപ്പ എല്ലാ ദിവസവും ഖുർആാനിന്റെ ഏഴിലൊന്ന് ഓതുമായിരുന്നു രാത്രിയിലെ നിസ്കാരങ്ങളിൽ ഖുർആനിന്റെ ഏഴിലൊന്ന് സുബ് ഏഴിലൊന്ന് എന്റെ വാപ്പ ഓതുമതിന് അർത്ഥം എന്താണ് രാത്രി നിസ്കാരങ്ങളിലൂടെ മാത്രം ഒരാഴ്ച കഴിയുമ്പോഴേക്കും എന്റെ ഉപ്പം തീർക്കാറുണ്ട് അങ്ങനത്തെ ഉപ്പയാണ് എന്റെ ഉപ്പ എന്ന് അഭിമാനം പറഞ്ഞ അബ്ദുലാഹിബിൻ തങ്ങളെ ഏഴ് ദിവസത്തിൽ ഖുർആൻ അതിലും കുറഞ്ഞ സമയത്ത് മനഃപ്പാടം അവർ ഖുർആൻ ഓതി തീർത്ത അനുഭവങ്ങൾ വേറെയുണ്ട് ഭാര്യ കാണുന്നുണ്ട് ഭർത്താവിനെ മസുറൂഖ് റലി അള്ളാഹൻറെ ഭാര്യ പറയുമായിരുന്നു മസറൂഖ് തങ്ങൾ രാത്രിയായി നിസ്കരിക്കാൻ എന്നാൽ ഞാൻ പിന്നിൽ ചെന്നിങ്ങനെ കരയും എന്റെ ഭർത്താവിന്റെ നിസ്കാരം നിസ്കാരം കാരണം കാലുകളിൽ നീര് വന്ന് വീർത്തത് കാണുമ്പോ എന്റെ ഭർത്താവിനോട് സങ്കടം തോന്നി ഈ വേദനയിലും വിഷമത്തിലും എന്റെ ഭർത്താവ് നിസ്കാരം നിർത്തുന്നില്ലല്ലോ സുന്നത്തായ ദഹജ നിസ്കാരം ഇത് കാണുമ്പോ ഞാൻ പിന്നിൽ പിന്നിങ്ങനെ കരയുമായിരുന്നു നിസ്കാരം കഴിഞ്ഞാൽ കാലിൽ നീര് വന്നിട്ട് പിന്നവർക്ക് നടക്കാൻ കഴിയുമായിരുന്നില്ല കാലിന് നീര് വന്ന് വീർക്കുമായിരുന്നു ഞാൻ ആയിരക്കും അല്ലാഹുവേ എന്റെ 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 ഭർത്താവിനെ നീ സഹായം രോഗം മാറ്റി എന്ന് ഭർത്താവിന്റെ പിന്നിലിരുന്ന് എനിക്ക് എന്നാലും എന്റെ ഭർത്താവ് നിസ്കരിക്കുമ്പോ പിന്നിൽ നിന്ന് അവർക്ക് വേണ്ടി ഞാൻ ചെയ്യുമായിരുന്നുവെന്ന് മസ്രൂഖ തങ്ങളുടെ ഭാര്യ പറയുന്നു നമ്മുടെ പറയും ഞാൻ ഞാൻ ആണെങ്കിലേ ഒരു ടി വിയിലും സിനിമയിലും ഒക്കെ കണ്ട വേറെ റൊമാൻറ്റിക് ലൈഫ് ഉണ്ടാവും ഇതൊന്നും എനിക്ക് കിട്ടണില്ല ഞാൻ പോവാ ബോറടിച്ചിട്ട് എന്ന് പറഞ്ഞ് അങ്ങനെ പോകുന്ന എത്ര പെണ്ണുങ്ങൾ എന്നാൽ തിരിച്ചുമുണ്ട് കേട്ടോ ഭർത്താവൊക്കെ നന്നായി കിട്ടണേ പഠിച്ചവനെ എന്ന് വിചാരിച്ചത് വാരൊക്കെ എത്ര ലിസ്റ്റ് വരും എൻ്റെ ഭർത്താവിൻ്റെ കള്ളുപുടി എൻ്റെ ഭർത്താവിൻ്റെ വരസ്ത്രീ ബന്ധം ഇതൊക്കെ മൈക്കിൽ വിളിച്ചവരെ മടിയായി പോവാ അല്ല നമ്മുടെ ഹിന്ദു സുഹൃത്തുക്കളൊക്കെ കേൾക്കുമ്പോഴേ നമ്മളെ ഗവൺമെൻ്റ് അടി ഇത് സ്ഥിര ഏർപ്പാടാണെന്ന് മനസ്സിലാക്കൂലേ ഇതൊക്കെ തോരക്കാൻ വേണ്ടി പറയുമ്പോഴേ ത്വരിപ്പിക്ക സങ്കടം കൊണ്ട് ത്വാരപ്പിക്ക മനുഷ്യന്മാരെ ആമീൻ പറഞ്ഞു നന്നായാലോ എന്ന് വിചാരിച്ചിട്ട് അള്ളാഹു എല്ലാരെയും തങ്ങളുടെ ഭാര്യയ്ക്ക് പറയാനുള്ളത് ഇങ്ങനെയാണ് അവരുടെ നിസ്കാരം കണ്ട് ഞാൻ കരയും പാവല്ലേ കാലിൽ നീര് വന്ന് വീർത്തിട്ടും വയ്യ നിസ്കാരം കഴിഞ്ഞാൽ നടക്കാൻ പറ്റൂല ഞാൻ പറയും റബ്ബേ റബ്ബേന്റെ ഭർത്താവിന് ആഫിയത്ത് കൊടുക്ക് ഞാൻ ചെയ്യും അങ്ങനത്തെ ഒരു പെണ്ണ് അഹമ്മദങ്ങളുടെ മോനെ പോലോത്തൊരു മോൻ ഇബ്രഅബാസങ്ങളുടെ അമ്മായിയെ പോലെ തൊരു അമ്മായി വ്യാപാസങ്ങളുടെ അമ്മായിക്കയെ പോലത്തെ ഒരു അമ്മായിക്ക് അഷ്റഫുൽ അലി വസ്ലം ഉമ്മത്തിന്റെ പാഠങ്ങൾ